Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ക്ലീനിങ് ടിപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഇവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇതിൽ ഒരടപ്പ് വിനാഗിരി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് കുറച്ച് ഹാൻഡ് വാഷാണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏത് ഹാൻഡ് വാഷ് ആണെങ്കിലും അത് നമുക്കൊരു ടീസ്പൂണോളം ഇതിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ കർപ്പൂരമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു രണ്ടെണ്ണം ഞാനൊന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ പൊടിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചൂടുള്ള വെള്ളം എടുത്തതുകൊണ്ട് തന്നെ കർപ്പൂരമൊക്കെ പെട്ടെന്ന് അതിൽ അലിഞ്ഞ് കിട്ടും. ഇനി ഇതെല്ലാം കൂടി ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ സൊല്യൂഷനിലിട്ടിട്ട് അതൊന്ന് നനച്ചെടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സോഫയാണ് ഞാനിവിടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാനിതാ നനച്ചെടുത്ത കോട്ടൻ്റെ തുണി ഇതുപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള സാധനം, നമ്മുടെ കുക്കറിൻ്റെ അടപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ അതിൻ്റെ വാഷർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിസിൽ നമുക്ക് എടുത്ത് മാറ്റാം. ഇനി ഇതുപോലെ ആ തുണിയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് നാല് ഭാഗത്തുനിന്നും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് എടുത്തിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ആ വിസിലിൻ്റെ ഭാഗത്തൊന്ന് വെച്ചിട്ട് നമുക്ക് ടൈറ്റായിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആ ക്ലോത്ത് ഒന്ന് കുക്കറിൻ്റെ മൂടിയുടെ മുകളിലൊന്ന് ചുറ്റി വെച്ച് കൊടുത്ത് ചുറ്റി വെച്ചിട്ട് നമുക്കിതുപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ അടപ്പായതുകൊണ്ട് തന്നെ അതിന് ഒരു പിടി ഉള്ളതുകൊണ്ട് നമുക്ക് ആ ആ ഒരു ഭാഗത്ത് പിടിച്ചിട്ട് എളുപ്പത്തിൽ തന്നെ സോഫ ആണെങ്കിലും ബെഡ് ആണെങ്കിലൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. ചളിയും അഴുക്കും ഒക്കെ നമുക്ക് പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ നല്ലൊരു എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു പിടി ഇതുപോലെ പിടിച്ചിട്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ക്ലീൻ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാവും.
അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബെഡൊക്കെ ക്ലീൻ ചെയ്യാം. അപ്പോൾ കുട്ടികളൊക്കെ മൂത്രമൊഴിച്ചിട്ടുള്ള ബെഡൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതാ ഒരുപാട് അഴുക്കും ചളിയൊക്കെ ഇതാ ഈ ഒരു ക്ലോത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അഴിച്ചെടുത്തിട്ട് നമുക്ക് വീണ്ടും ആ വെള്ളത്തിലിട്ടിട്ടൊന്ന് മുക്കി പിഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ തന്നെ വെച്ചിട്ട് ഇതുപോലെ തന്നെ നമുക്കിത് മുഴുവനായിട്ടും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ള സോഫയും ബെഡും ഒക്കെ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ലുണ്ട്. കർപ്പൂരം ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. കുട്ടികൾ മൂത്രമൊഴിച്ച ബെഡും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യാം. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതാ ഒരു ക്ലോത്തിൽ ഇതാ ഒരുപാട് ചളി തന്നെ അഴുക്കും ഒക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ക്ലോത്ത് ഒന്ന് ഇതിൻ്റെ മുകളിലൊന്ന് അഴിച്ചെടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് വെള്ളത്തിലിട്ട് മുക്കി പിഴിഞ്ഞിട്ട് വീണ്ടും ഈ കുക്കറിൻ്റെ അടപ്പമ്മ വെച്ചിട്ട് തന്നെ കെട്ടിയിട്ട് വീണ്ടും ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇതുപോലെ അഴിച്ചെടുത്തിട്ട് വീണ്ടും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് അഴുക്കും ചളിയും ഒക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ അവർ സോഫയിലും ബെഡിലൊക്കെ മൂത്രമൊഴിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഈ രീതിയിൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ് സ്മെല്ലുണ്ടായിരിക്കും. അഴുക്കും ചളിയും ഒക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ സോഫ ഒക്കെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.